ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു lunch preparation ആയാലോ. അപ്പോൾ ആദ്യം തന്നെ ചോറിനുള്ള അരി കഴുകിയെടുക്കാം. അരി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരിയൊന്ന് അവിടെ കിടന്ന് തിളക്കട്ടെ. അത് കഴിഞ്ഞ് കുക്കറിൽ എടുത്ത് വെക്കാനുള്ളതാണ്. ഞാനിവിടെ തോരൻ വെക്കാൻ വേണ്ടി ഒരു കോവയ്ക്കാണ് എടുത്തേക്കുന്നത്. അതൊന്ന് ചോപ്പറിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തോരൻ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം കടുക് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. തോരൻ മാത്രം പോരല്ലോ, ഒരു ഒഴിച്ചുകറിയും കൂടി വേണ്ടേ. അതിനായി ഞാനിവിടെ ഇരുന്ന ഒരു വെള്ളരിക്കയാണ് എടുത്തേക്കുന്നത്. കൂടെ പച്ചമുളകും വെളുത്തുള്ളിയും തക്കാളിയും എടുത്തിട്ടുണ്ട്. കൂടെ ഒരു കഷ്ണം സവാളയും എടുത്തിട്ടുണ്ട്. കുക്കർ സ്റ്റൗവിൽ വെച്ച് അതൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും അപ്പുറത്ത് വെച്ചിരുന്ന കോവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ചു വെക്കാം. ആ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇനി കുക്കറിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുറച്ച് സമയം വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളരിക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ച് കോവയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങയൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ബാക്കിയുള്ള തേങ്ങ കുക്കറിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വിസിൽ വരാനായി അടച്ചു വെക്കാം. രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ വെള്ളരിക്ക കറി റെഡിയാവും. വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. വെള്ളരിക്ക കറി റെഡി ആയിട്ടുണ്ട്. കൂടെ കോവയ്ക്ക തോരനും റെഡി ആയിട്ടുണ്ട്. എന്നാൽ പിന്നെ ചോറുണ്ടാലോ.
ചോറും അതിൻ്റെ കൂടെ ഉണ്ടാക്കിയ വെള്ളരിക്ക കറിയും കോവയ്ക്ക തോരനും. ഇത് ഇന്നലത്തെ കൂൺ മസാലയാണ്.
ഞാനിതൊന്ന് കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.